ആ അങ്ങനെ നമ്മുടെ ഹമാസ് ഒന്ന് അനങ്ങി. അവരിപ്പോൾ ഇസ്രായേലിനോട് പറയുന്നു, എൻ്റെ പൊന്നു ചേട്ടാ യുദ്ധം നിർത്ത്, നിങ്ങളുടെ ആൾക്കാരെ ഞങ്ങൾ പിടിച്ചു വെച്ചത് ഞങ്ങൾ വിട്ടുതരാം, ഇവരെ ഹോസ്റ്റേജസിനെ ഞങ്ങൾ വിട്ടുതരാം. എന്ത് വിട്ടുകൊടുക്കാൻ? എത്ര പേരെ തല്ലിക്കൊന്ന് ശ്വാസം മുട്ടിച്ചു ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ വിട്ടുകൊടുക്കാം, ചേട്ടൻ ഈ അടിയൊന്ന് നിർത്ത്, എനിക്ക് മതിയായി എന്ന് പറഞ്ഞു. ചേട്ടൻ അടി നിർത്താനുള്ള മൂഡിലല്ല. കാരണം അതിന് കാരണമുണ്ട്. ഈ International Court of Justice I C J, അവിടെ സൗത്ത് ആഫ്രിക്ക കൊണ്ടുപോയി കേസ് കൊടുത്ത് സ്വീഡനോ ആരണ്ടൊക്കെ അതിൻ്റെ കൂടെ ചേർന്നിട്ട് മൂപ്പിച്ച് അവരൊരു വിധിയൊക്കെ വന്നല്ലോ. ആ വിധിയിൽ I C ജെയും പറഞ്ഞു, എടാ നീ പിടിച്ചു വെച്ച ആൾക്കാരെയും അങ്ങോട്ട് വിട്ടുകൊടു, എന്നിട്ട് നീ അടി നിർത്ത് എന്ന് ഇസ്രായേലിനോട് പറഞ്ഞു. അപ്പോൾ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് എന്ന് പോയി എല്ലാവരും ഇവിടെ വലിയ ആഘോഷമായിരുന്നു. അവരാരും തന്നെ ഈ പോർഷൻ പറഞ്ഞില്ല. നമ്മുടെ ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനലൊക്കെ വലിയ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഇപ്പം നെതന്യാഹുവിനെ തൂക്കിക്കൊല്ലും മറ്റേതും വാർ ക്രൈം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബഹളമൊക്കെ വയ്ക്കുമ്പോൾ ഈ കാര്യം മാത്രം പറഞ്ഞില്ല. അവർ ഹമാസിനോടും പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള ആൾക്കാരെ വിട്ടുകൊടു, വിട്ടുകൊടുത്താൽ അവനെ അടി നിർത്തിക്കാം, നിർത്തുമില്ല എന്നുള്ളത് വേറെ കാര്യം. ഈ കണ്ടീഷനാണ് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് ഇട്ടത്. ഇപ്പോൾ ഹമാസിന് വേറെ നിവൃത്തിയൊന്നുമില്ല. കാരണം ബാക്കിയുള്ള രാജ്യങ്ങളിലെ പിന്തുണ കിട്ടണം, തുട്ട് കിട്ടണം. അത് കിട്ടണമെങ്കിൽ ഈ കലാപരിപാടി അവസാനിച്ചാലേ പറ്റുള്ളൂ. കുറഞ്ഞ പക്ഷം ഈ പിടിച്ചു വെച്ച ആൾക്കാരെ തിരിഞ്ഞു, ഇപ്പം ഏതാണ്ട് പത്തോ നാൽപ്പതോ മുപ്പത്താറോ മറ്റോ ഉള്ളൂ കയ്യിൽ. അവരെ നേരത്തെ തന്നെ കൊടുത്തിരുന്നെങ്കിൽ കുറച്ചൊരു മയം വന്നേനെ. ഏതായാലും ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ പറഞ്ഞത്, ഞങ്ങളിത് നിർത്തുന്ന പ്രശ്നമില്ല, ഇനി ഇപ്പോൾ കൊണ്ടുവന്ന് ഹോസ്റ്റേജസിനെ തന്നു എന്ന് പറഞ്ഞു ഞങ്ങൾ യുദ്ധം നിർത്താൻ പോകുന്നില്ല, യുദ്ധം ഇനി ഒരു ഏഴ് മാസം വരെ നീളും എന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. Tentatively it may extend for another seven months. ഇപ്പോൾ റഫൈല് നല്ല വെടിവെപ്പും ടാങ്ക് കയറ്റിയവന്മാരെയൊക്കെ നിരത്തി കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ഒരു നിലയിലേക്കെങ്കിലും ഹമാസ് വരുന്നത്. ഇതുവരെ എവിടെയായിരുന്നു ഹമാസ്? ഇതുവരെ എവിടെയായിരുന്നു ബാക്കിയുള്ളവരെല്ലാം? All eyes on Rafah. എല്ലാവരും റഫയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുക. എവിടെയായിരുന്നു ആ കിഴങ്ങന്മാരെ നിങ്ങളൊക്കെ ഇതിനു മുമ്പ്? ഈ പരിപാടി ഒക്ടോബർ ഏഴാം തീയതി തുടങ്ങിയതല്ലേ? അന്ന് നിനക്കൊന്നും കണ്ണു കാണില്ലായിരുന്നോ? അന്ന് സ്ത്രീകൾ, കുട്ടികൾ, ഓ ഗർഭിണികൾ, എന്തൊരു കരച്ചിൽ, എന്തൊരു നെഞ്ചത്തിൽ നിലവിളി. ഒക്ടോബർ ഏഴാം തീയതി രാത്രി മരിച്ചത് സ്ത്രീകളല്ലേ? ബലാത്സംഗം ചെയ്യപ്പെട്ടത് സ്ത്രീകളല്ലേ? വെടികൊണ്ട് ചത്തത് കുട്ടികളല്ലേ? എത്ര ബോംബിട്ടു, എത്ര മിസൈലിട്ടു, എന്തെല്ലാം ചെയ്തു ഒറ്റ രാത്രി കൊണ്ട്. അന്ന് ചോദിക്കാനും പറയാനും ആരും ഉണ്ടായിരുന്നില്ല. ജൂതനെ അന്ന് ആർക്കും വേണ്ട. ഇന്നിപ്പോൾ എല്ലാവരും ജൂതനോട് അയ്യോ നിർത്ത് നിർത്ത് അടി നിർത്ത്. അവൻ നിർത്താൻ പോണില്ല. അവൻ ജൂതനാണെങ്കിൽ അവൻ നിർത്തുകയില്ല അടി.
അവൻ നിർത്തരുതെന്നാണ് എൻ്റെ ആഗ്രഹം. ഇത് അവസാ അവസാനത്തെ ഹമാസിനെ വരെ കൊന്നൊടുക്കിയിട്ടേ അവർ യുദ്ധം നിർത്തുള്ളൂ എന്നാണ് അവർ പറയുന്നത്. ഇന്ന് വരെ പറഞ്ഞത് പ്രവർത്തിച്ചൊരു രാഷ്ട്രമാണ് ഇസ്രായേൽ. ബാക്കി നിങ്ങൾ ഈ ബാക്കി രാജ്യങ്ങളുടെ വെറും മസിൽ പിടപ്പിക്കലൊന്നും കണ്ട് നിങ്ങളാരും സംശയിക്കേണ്ട. ആരും ഒരു പരിധിക്കപ്പുറം മസിൽ പിടപ്പിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അമേരിക്ക എന്താ ചെയ്യുന്നത്? ഇടയ്ക്കിടയ്ക്ക് ബ്ലിങ്കനെ വിട്ടിട്ടൊന്ന് ബ്ലിങ്കിയിട്ട് അയാൾ തിരിച്ചു വരും. ഇതല്ലേ സംഭവം. ഈ ബ്ലിങ്കൻ പല സ്ഥലത്തൊക്കെ പോകും. എന്താ അവരുടെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റോ അത് നമ്മുടെ വിദേശകാര്യമന്ത്രി പോലെയാണ് അവരുടെ എന്തോ ബ്ലിങ്കൻ. ഈ ബ്ലിങ്കൻ ഇങ്ങനെ ചുറ്റി നടക്കുന്നുള്ളതല്ലാതെ ഒരു പ്രയോജനമില്ല. ജോ ബൈഡൻ അതും ഇതും പറയും, ഇസ്രായേലിനോട് വെടി നിർത്താനും പറയും, ഇപ്പുറത്തൂടെ ആയുധവും കൊടുക്കും. നമ്മളും കൊടുക്കും, നമ്മളും കൊടുത്തല്ലോ. കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞല്ലേ, നമ്മളും ഇഷ്ടം പോലെ നമ്മുടെ പടക്കോപ്പ് ഇസ്രായേലിന് കൊടുക്കുന്നുണ്ട്. കാരണം ഈ മാരണം അവസാനിച്ച് കിട്ടണം. ഇതിവിടെ അവസാനിച്ച് കഴിഞ്ഞാൽ ഒരു വശം ഒന്നും റെഡിയാവൂല. ഹമാസ് തീർന്നു കഴിഞ്ഞാൽ ഒരെണ്ണം തീർന്നല്ല. പണ്ട് ഈ പുലയന്മാർ പറയുമായിരുന്നു, ഒരു തമ്പുരാൻ ചത്താൽ അത്രയും കുഴ കുറച്ച് വഴിമാറിയാൽ മതിയല്ലോ. പണ്ട് ഈ തമ്പുരാൻ നടന്നു വരുമ്പോൾ ഇവർ വഴിമാറണം. അപ്പോൾ ഒരു തമ്പുരാൻ ചത്താൽ അത്രയും കുറച്ച് വഴിമാറിയാൽ മതിയല്ലോ, ബാക്കിയുള്ളവർക്ക് ചെയ്താൽ എന്ന് പറയുന്ന പോലെ ഒരു ഹമാസ് തീർന്നാൽ അത്രയും ആശ്വാസം. വേറെ ഉണ്ട് സാധനം, ചരക്ക് വേറെ ഉണ്ട്. ബോക്കോ ഹറാമുണ്ട്, I S I S ഉണ്ട്, നമ്മുടെ ഇവിടുത്തെ ലോക്കൽ ചരക്ക് പോപ്പുലർ ഫ്രണ്ട് ഈ പാടി കിട്ടിയതുകൊണ്ട് അമങ്ങി കിടക്കുക, പോപ്പുലർ ഫ്രണ്ടുണ്ട്, ജെയ്ഷെ മുഹമ്മദ്, ഇന്ത്യൻ മുജാഹിദ്ദീൻ, ഇങ്ങനെ ഒരുപാട് എണ്ണമുണ്ട്. അതിൽ ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം തീർന്ന് കിട്ടുമല്ലോ, അത്രയും കുറച്ച് വഴിമാറിയാൽ മതിയല്ലോ എന്നാണ് ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുകൊണ്ട് ഇനിയിപ്പോൾ ഹോസ്റ്റേജിനെ കൊടുക്കാം, ഏത്തപ്പഴം കൊടുക്കാം എന്ന് പറഞ്ഞാലൊന്നും ഇസ്രായേല് അടി നിർത്താൻ പോകുന്നില്ല. അവർ അടി തുടങ്ങി അത് അവസാനിപ്പിക്കും. എല്ലാ കണ്ണും റഫയിൽ തന്നെ ഇരിക്കണം കേട്ടോ. ഹമാസിനെ ഓരോന്നോരോന്നായിട്ട് തീർക്കുന്നത് കണ്ട് ചാരിതാർത്ഥ്യമടയാനായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും കണ്ണ് പടാറിറങ്ങാനായിട്ട് റഫയിൽ തന്നെ നോക്കിയിരിക്കണം. നീയൊക്കെ റഫയിൽ തന്നെ നോക്കിക്കോ. സ്വന്തം അച്ഛനമ്മമാരെ പോലും ഉപേക്ഷിച്ചിട്ട് റഫ നോക്കിയിരിക്കുക, നോക്കിയിരുന്നോ. ബൈനോക്കുലർ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, എവിടെന്നെങ്കിലും മേടിച്ച് അങ്ങോട്ട് നോക്കിയിരിക്കുക. റഫ തെക്കാണോ പടിഞ്ഞാറാണോ എന്ന് വല്ല വിവരമുണ്ടോ? ഇല്ലല്ലോ. ഒരു ഗ്ലോബ് എടുത്ത് കയ്യിൽ തന്നിട്ട് ഇതിൽ പാലസ്തീൻ എന്ന് അടയാളപ്പെടുത്താൻ, റഫ എന്ന് അടയാളപ്പെടുത്താൻ പറഞ്ഞാൽ പറ്റുമോ നിനക്കൊക്കെ? പറ്റില്ല. ചുമ്മാ അങ്ങോട്ട് ഫേസ്ബുക്കിൽ all eyes on Rafah, nonsense. It is not going to happen. Nobody should be under the illusion that Israel is going to stop the war. The war will continue. They will see that Hamas is annihilated from earth. Take it from me. ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. ഹമാസിന് ഇനി യാതൊരു രക്ഷയില്ല. കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. Thank you.